വരും തലമുറ പ്രകൃതി സംരക്ഷകരായിരിക്കും: ഇ ടി Tyson master MLA. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവരെക്കാൾ കൂടുതൽ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും തലമുറ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരായിരിക്കുമെന്ന് ഇ ടി ടൈസൺ മാസ്റ്റർ MLA പറഞ്ഞു. വനങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വന്യജീവികളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് മാനവരാശിയെ ബോധവൽക്കരിക്കുന്നതിനും കാടിന്റെയും അതിൽ വസിക്കുന്ന വന്യജീവികളുടെയും പ്രാധാന്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ കീഴിൽ ചാലക്കുടി റേഞ്ച് തലത്തിലും നടത്തിവരുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി എറിയാട് ഗവൺമെന്റ് ഐടിഐയിൽ വിദ്യാർത്ഥികൾക്കായി വിദ്യാവനം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. അഴീക്കോട് മുനയ്ക്കൽ മുസീരിയസ് ഡോൾഫിൻ ബീച്ചിൽ നിർമ്മിച്ചിട്ടുള്ള മിയാവാക്കി കാട് മാതൃകയിൽ 5 സെന്റ് സ്ഥലത്ത് വിവിധ ഇനത്തിൽപ്പെട്ട 300-ൽ പരം വൃക്ഷത്തൈകളാണ് വിദ്യാവനത്തിൽ നട്ടുപിടിപ്പിക്കുന്നത്. വരും നാളുകളിൽ മണ്ഡലത്തിൽ ആവശ്യപ്പെടുന്ന സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലും പദ്ധതി നടപ്പിലാക്കുമെന്ന് ഇ ടി ടൈസൺ മാസ്റ്റർ MLA പറഞ്ഞു. ചടങ്ങിൽ Range Forest Officer, Social Forest Range Chalakudy, Shri S L Sunilal സ്വാഗതം പറഞ്ഞു. ഗവൺമെന്റ് ഐടിഐ പ്രിൻസിപ്പൽ ശ്രീമതി കെ കെ സരസ്വതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ തമ്പി ഇ കണ്ണൻ, ശ്രീമതി ഹിത ടി.എസ്., ശ്രീമതി ഷീജ ടി.എക്സ്., ശ്രീമതി രമ്യ ആർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. P K Muhammad Hussain, section forest officer, Chalakudy നന്ദിയും പറഞ്ഞു.